ഏടാ, നമുക്കൊന്നും കൂടി ആലോചിച്ചിട്ട് ചെയ്താ പോരടാ. എല്ലാരെയും പറമ്പ് കയറുന്ന മാതിരിയല്ല കേട്ടോ കാണും സുലൈമാന്റെ പറമ്പ് കയറുന്നത്.
ഞാൻ അപ്പളേ പറഞ്ഞാണ് ഈ പേടിത്തൊണ്ടന്മാരൊന്നും കൊണ്ടുവരണ്ടാന്ന്.
അതെങ്ങനെ? ഇവല്ലെങ്കിൽ ഓല്ല, ഓല്ലെങ്കിൽ പരിപാടി നടക്കൂലല്ലോ. അല്ലെങ്കിൽ കോണുണ്ടോ? എന്റെ അടുത്ത് കോണുണ്ടോ?
ഇങ്ങോട്ട് പോയി നാടനായി പോരുന്നുണ്ടോ?
ഇങ്ങോട്ട് പോരടാ.
എന്താടാ പോരണ്ടി പോയിട്ടോ.
യാസറ, എല്ലാരും കൂടി പോയ പരിപാടി നടക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതൊരു കാര്യം ചെയ്യാ, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വേഗം സിഗ്നൽ കേട്ടെ. ഇത് അവിടെ എവിടെയും പോയി വിളിച്ചോ, എന്നാ നമ്മൾ പോയോക്ക.
ഉണ്ടാക്കല്ലേ, പതുക്കെ വരുന്ന കാറിന് ഇപ്പോൾ കയറി വരികയെന്ന് പറയാൻ പറ്റില്ല.
പൊന്നാര കാക്കൊന്നും ഉണ്ടാകും നടക്കേ.
വെള്ളം വെക്കല്ലേ പതുക്കെ.
ആരൊക്കെ പറമ്പ് കയറിക്കണ റബ്ബേ.
എന്താണ് പന്നി എനിക്കിന്റെ പറമ്പ് പണി? സുലൈമാൻ കൊല വെട്ടാൻ വന്നാണ്. ഞാനല്ല, ഓനുണ്ട് ഓനുണ്ട്. വേറെ ഉണ്ടോ? തടി വേണ്ടോനെ ഓടിക്കോളി, സ്ഥലം പറ്റുന്നുണ്ട്. ഞാൻ ഈ വളപ്പ് കണ്ടു.
കയ്യെടുക്ക.
അസ്സലാമു അലൈക്കും.
നിക്കും നിക്കും ഒലക്ക് നിക്കും.
എടാ, കാരണന്മാരെ ചൊല്ലുണ്ട്, വലിയ പറഞ്ഞാ വെൽപ്പ് കയറൂല, ചെറിയ പറഞ്ഞാ ചെറുത്ത് പോകൂലെന്ന്.
ഏകാന്തതയോടെ മഹാതീരം ഏകാന്തതയുടെ അപാര.
കക്കാനും തുടങ്ങിയ ഞങ്ങള്. ഞങ്ങളൊക്കെ കാരണന്മാരോട് ചോദിച്ചാൽ മതി, ഞങ്ങളൊക്കെ ഈ സമൂഹത്തിൽ എങ്ങനെയാ നടക്കണെന്നുള്ളത്. ഇനി മേലാൽ ഇത് ചെയ്യരുതേ, കുട്ടോളി.
അല്ല, എന്താ ബൂട്ടെത്താത്ത? ബൂട്ട് ഞാൻ ഒറ്റ കളിച്ചിട്ട് എന്താ കാര്യം? ആരുമില്ല കളിച്ച. ബണ്ടോ?
ഞാനേ ആ കുളത്തിന് കൂടെ അന്ന് തുടങ്ങിയ എനിക്ക് ജലദോഷം.
ഇജ്ജ് കളിച്ചാലും കണ്ടടാ.
ഞാനോ ഇച്ച് കളിച്ചാന്നറിയില്ല.
എവിടുന്നാ ഇത്ര തോനെ ലൈസേറ്റ് വന്നിക്കണേ?
അതെ.
ആ, എല്ലാ അപ്പച്ച മുസ്തഫാക്ക കൊടുത്തില്ല.
മുസ്താക്കാക്ക് കൊടുക്കാൻ നിക്കാ. ഞാൻ മാണ ചേച്ചാട് മുങ്ങിക്കോ.
അല്ലല്ലോ, കായ്പാട്ട് കണഞ്ഞു കിട്ടിയല്ലോ ഒക്കത്തിന്.
എവിടെ കാടന്?
ഓടി അന്നൊക്കെ ഓടിച്ചിട്ട് ചവിട്ടിച്ചോ. അവിടെ നിക്കടാ.
സുലൈമാൻ, അസ്സലാമു അലൈക്കും.
ഔ, ഇജ്ജൊരാലിമുല്ലറവാഹ്.
ഇതെങ്ങോട്ട് ഓടണ്? ഇജ്ജ് കരാട്ടല്ലേ വിഷ്ണുവോ? ഓനായിട്ട് കളിച്ച മാരിക്കേ ഇവനായിട്ട് കളിച്ചാൻ നിൽക്കണ്ട. ഇപ്പം കരാട്ടെ.
കുടിക്കടാ.
ആ, നിങ്ങളൊക്കെ എപ്പോഴാ വന്ന്?
പോരൂലടങ്ങളൊക്കെ. നിങ്ങൾക്കൊക്കെ എന്തേലും പണി തരണ്ടടാ?
ഇല്ല.
താണ്ടും താടില്ലോല് വല്ല പണിയെടുത്ത് തിന്നൂടെ? നയിച്ച് തിന്നതേ ചാതുണ്ടാവുള്ളടാ. നയിച്ച് തിന്നണം, അപ്പളേ അതിന് ചാതുണ്ടാവുള്ളൂ. നാളെ നേരം പോലത്തെ ഒക്കെ എന്റെ പിന്നാലെ പണിക്ക് വന്നിട്ടുണ്ട്. മനസ്സിലാ എനിക്ക്? ആ.
കൊറേ കാലം നമ്മള് കട്ടുന്നില്ലേ, ഇനി നമുക്കൊന്ന് നയിച്ചു നോക്കിയാലോ?
ആ തന്തേന്ന് കിട്ടിയൊന്നും പോരെ.
അത് കട്ടുന്നിട്ടല്ലേ നാളെ മുതൽ പണിക്കൊന്ന് പോയോക്ക.
നിങ്ങൾ പൊയ്ക്കോണ്ട്, ജീവണ്ടെങ്കിൽ ഞാനാണ് വരണ്ട്.
അതിപ്പോ ഞങ്ങളെ കാര്യം അത്രൊക്കെ തന്നെ ഉള്ളൂ.
കായ്ച്ച അന്റെ ചക്ക തോരെ നീച്ചിലടി.
ഇയാളുടെ സ്വപ്നത്തിനും പേടിപ്പിച്ചു തുടങ്ങിയോ?
എടാ ഇങ്ങോട്ട് പോരേ, പല്ലേക്കട്ടെ. പല്ലേക്കാനൊന്നും നേരല്ല, സുലൈമാക്ക പല്ല് തച്ചു വെച്ചു പോതാ.
അല്ലെങ്കിൽ ആൾക്കാർ 10 മണിക്കല്ലേ പല്ലേക്കല്.
ഉറക്കത്ത് തേക്കാൻ പറ്റൂലല്ലോ, അപ്പൊ കൊന്തുമ്പോ തന്നെ തേക്കുക.
കഴിഞ്ഞ ആഴ്ച കിട്ടിയ മാതിരി ആവൂല. സുലൈമാക്ക ഞങ്ങൾ
നിങ്ങക്ക് നേരം വെളുത്താ കൈക്കോട്ടൊക്കെ കളച്ച് ചീലണ്ട എനിക്ക് ഉണ്ടാവൂല. കട്ടിട്ടല്ലേ ചീലുള്ളൂ, കൈക്കോട്ടെടുത്ത് ചീലല്ലോ. നാലാക്കും ഞാൻ നാല് പണി തരാം കേട്ടാ. ഇത് പോയിട്ടേ ഒരു നാല് കുജുത്തിക്ക വായക്ക് പറ്റി പോണ്ട്. ജോന്റെ ഒപ്പം കൂടിക്കോ, അവിടെ ഒരു നാല് കന്നുണ്ട്.
പോത്തോ?
പോത്തല്ലടാ, പോത്തെ എല്ലാണ്ട് ഒരു മുതൽ നാസാക്കരുതിട്ടാ. അവിടെ അല്ലടാ, അതിന്റെ അപ്പുറത്ത്.
സുലൈമാക്ക് ഞങ്ങൾ എന്താട്ടുണ്ട്?
ഇജ്ജ് ആദ്യം പോയി പല്ലേച്ച് വന്നാ. ഇജ്ജ് പോയിക്കോ, ഇജ്ജ് ഇവിടെ വാ. പിന്നെ അതിപ്പോ എല്ലാവർക്കും കിട്ടിയല്ലേ. അവിടെ അനക്ക് തോല് വെട്ടാനറിയാ? ഏ ഇത് പിടിച്ചാ അവിടെ അവിടെ വേണ്ട, നാലെണ്ണത്തിനും പാടെ ഒരു കൊടുത്ത് വിട്ടാല് ഇജ്ജ് അവിടെ പോ, അവിടെ പോയിട്ട് തോല് വെട്ടിയിട്ട് വാ.
തോലിട്ടാ അറിയാ.
ഞാൻ അവിടെ മുതല് നശിപ്പിക്കാൻ നിൽക്കരുത്.
ഓലിക്ക് എന്താ പണി ഇട്ടിക്കണമെന്ന് അറിയില്ല കേട്ടോ.
ഇപ്പോഴും തുടങ്ങിയിട്ടില്ലത്. എന്ത് കഴിഞ്ഞു? എന്നാ ഇത് വെച്ചോണ്ട് ഇനി ഓയപ്പ് കെട്ടി ഇവിടെ ഇരിക്കാൻ നിൽക്കണ്ട, വേഗം നോക്കൂട്.
ഇത് എളുപ്പമുണ്ടല്ലോ പരിപാടി.
ഞാനേ പൂളക്കണ്ടത്തിൽ പോയി തരാം. അപ്പോഴത്തേന് ആ പറഞ്ഞ പരിപാടിയൊക്കെ തീർത്ത് വെച്ചാളാ. അജ്ജോ, ഈ പീപ്പല്ലിന്റെ പല്ലേക്കിൽ ഇപ്പോഴും കഴിഞ്ഞില്ല. അനക്ക് ഞാൻ തരാം, അനക്ക് ഞാൻ കാണിച്ചു തരാം. ഓടരുത്, അവിടെ അവിടെ നിക്കടാ. എന്താ ഈ കാട്ടുന്നത്?
ഓ പൊട്ടനാണ്, ഓനക്ക് പണി അറിയില്ല.
അനക്ക് ഭയങ്കര ബുദ്ധിയായിരുന്നല്ല. ഇതാ തോലോട്ടല്, ഇതാ തോലോട്ടല്.
ഇക്കെങ്ങനെ
എന്താടാ
ഇന്ന് ഉച്ചക്ക് വിടോ?
ഇതെന്താടാ UP സ്കൂളാ? ഉച്ചക്ക് വിടാന് വേറെ രണ്ട് ഇബ്ലീസുകളെ പറഞ്ഞ വെച്ചേക്കണല്ല. അതെന്തായിക്കണെന്നാവോ റബ്ബേ. വായക്ക് കുത്തുത്തമ്മണ്ട് പൂളൊക്കെ ഏരി എടുത്തുക്കാനുള്ളത്.
സുലൈമാക്ക വരി, ഞങ്ങളെ ഏൽപ്പിച്ച പണിയൊക്കെ കംപ്ലീറ്റ് തീർന്നു.
അടച്ച തമ്പുരാനെ, എന്താ ഈ കാട്ടി വെച്ചിക്കണത്?
ലാ ഹൗല വലാ. തിന്നാൻ വെച്ച പായ കുഴിച്ചിട്ടിക്കണത്.
അപ്പളേ പറഞ്ഞാണ് ഈ പൊട്ടനോട് ഞാന് ഈ വായങ്കന്ന കുഴിച്ചിട്ടാന്ന്.
കടികട കന്ന് ഇതാ വായക്കന്ന്.
ആ.
ഇത് നായക്ക തണ്ടലട പോട്ടെ.